ലോ കിലോമീറ്റർ ഓടിയ ഒരു Innova Crysta G four വേരിയൻറ്റിൽ വെറും എൺപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം, ഒറിജിനൽ കേരള വാഹനം കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഫുള്ള് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയാത്ത വാഹനമാണ്. എയ്റ്റ് സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ടച്ചിങ് കാര്യങ്ങൾ മാത്രമേ ഈ വാഹനത്തിന്മേലുള്ളൂ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളിയും. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. എയ്റ്റ് സീറ്റ് വാഹനമാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് പോളിഷ് ചെയ്ത് ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് പോളിഷ് ചെയ്ത് പക്ക കണ്ടീഷനിൽ നിങ്ങൾക്ക് തരാൻ കഴിയും. ഇതിൻ്റെ മൊത്തത്തിലുള്ള ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഒറിജിനൽ കേരള വാഹനമായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ഹാൻഡിൽ ക്രോം കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് ഭാഗത്തേക്ക് വരുമ്പോഴേ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവിൽ. അതേപോലെ ടൈലാമിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ക്രോം വർക്ക് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. മേജറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിലവിലില്ല. പോളിഷ് ചെയ്താൽ പോകുന്ന ചെറിയൊരു സ്ക്രാച്ച് നിലവിൽ ഈ ഭാഗത്തുള്ളൂ കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക ക്വാളിറ്റിയിലാണ് തിളങ്ങി നിൽക്കും കേട്ടോ വാഹനം. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് വൈസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ചെറിയൊരു സ്ക്രാച്ച് ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ജി ഫോർ വേരിയൻ്റ് ആകുമ്പം ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. സ്റ്റാറിങ് കൺട്രോൾ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് ഈ ഒരു കോലത്തിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ഒന്ന് ക്ലീൻ ചെയ്താൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ പക്കയാണ്. ഏതൊരു ഭാഗത്തും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഓയിൽ ലീക്കോ കാര്യങ്ങളോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളോ ഒന്നും കാണിക്കാൻ കഴിയില്ല. പാർട്ടി യൂസ്ഡ് വാഹനമായതുകൊണ്ട് പൊടി കാര്യങ്ങളൊക്കെ അതേപോലെ ഉണ്ട്. വാഷിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഒറിജിനൽ കേരള വാഹനം, ചെറിയ കിലോമീറ്റർ ഓടിയ വാഹനം കേട്ടോ. ഒരു രണ്ട് ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.